പുറപ്പാട് മുപ്പത്തിയേഴാം അധ്യായം. ബെസലേൽ കരുവത്തടികൊണ്ടുള്ള പേടകമുണ്ടാക്കി. അതിന്റെ നീളം രണ്ടര മുഴമായിരുന്നു. വീതിയും ഉയരവും ഒന്നര മുഴവും. തനി സ്വർണംകൊണ്ട് അതിന്റെ അകവും പുറവും പൊതിഞ്ഞു. അതിനു ചുറ്റും സ്വർണംകൊണ്ടുള്ള ഒരു അരികുപാളി പിടിപ്പിച്ചു. നാല് സ്വർണവളയങ്ങളുണ്ടാക്കി നാല് മൂലകളിൽ ഘടിപ്പിച്ചു. ഒരു വശത്ത് രണ്ടും മറുവശത്ത് രണ്ടും. അവൻ കരുവേലത്തടികൊണ്ട് തണ്ടുകളുണ്ടാക്കി സ്വർണംകൊണ്ട് പൊതിഞ്ഞു. പേടകം വഹിക്കുന്നതിന് അതിന്റെ വശങ്ങളിലുള്ള വളയങ്ങളിലൂടെ തണ്ടുകൾ കടത്തി. തനി സ്വർണംകൊണ്ട് കൃപാസനം നിർമ്മിച്ചു. അതിന്റെ നീളം രണ്ടര മുഴവും വീതി ഒന്നര മുഴവുമായിരുന്നു. കൃപാസനത്തിന്റെ രണ്ടഗ്രങ്ങളിൽ സ്ഥാപിക്കാൻ സ്വർണത്തകിടുകൾ കൊണ്ട് രണ്ട് കെരൂബുകളെ നിർമ്മിച്ചു. രണ്ടഗ്രങ്ങളിലും ഒന്നുവീതം കൃപാസനത്തോട് ഒന്നായി ചേർത്താണ് അവയെ നിർമ്മിച്ചത്. കെരൂബുകൾ മുകളിലേക്കു ചിറകുകൾ വിരിച്ച് കൃപാസനത്തെ മൂടിയിരുന്നു. കൃപാസനത്തിലേക്ക് തിരിഞ്ഞ് അവ മുഖാമുഖം നിലകൊണ്ടു. കരുവേലത്തടികൊണ്ട് അവൻ മേശയുണ്ടാക്കി. അതിന് രണ്ടു മുഴം നീളവും ഒരു മുഴം വീതിയും ഒന്നര മുഴം ഉയരവുമുണ്ടായിരുന്നു. തനി സ്വർണംകൊണ്ട് അത് പൊതിയുകയും മുകൾഭാഗത്തും ചുറ്റിലും സ്വർണംകൊണ്ട് അരികുപാളി പിടിപ്പിക്കുകയും ചെയ്തു. അതിനു ചുറ്റും കൈപ്പത്തിയുടെ വീതിയിൽ ഒരു ചട്ടകവും ചട്ടത്തിനു ചുറ്റും സ്വർണംകൊണ്ട് അരികുപാളിയും പിടിപ്പിച്ചു. അവൻ നാല് സ്വർണവളയങ്ങൾ നിർമ്മിച്ച് അവ മേശയുടെ നാല് കാലുകളിൽ ഘടിപ്പിച്ചു. മേശ വഹിക്കാനുള്ള തണ്ടുകൾ കടത്തിയിരുന്ന വളയങ്ങൾ ചട്ടത്തോട് ചേർന്നതായിരുന്നു. ഈ തണ്ടുകൾ അവൻ കരുവേലത്തടികൊണ്ടുണ്ടാക്കി സ്വർണംകൊണ്ട് പൊതിഞ്ഞു. മേശപ്പുറത്തുള്ള ഉപകരണങ്ങൾ, താലങ്ങൾ, തട്ടങ്ങൾ, കലശങ്ങൾ, പാനീയബലിക്കുള്ള ചഷകങ്ങൾ എന്നിവ തനി സ്വർണംകൊണ്ട് നിർമ്മിച്ചു. തനി സ്വർണംകൊണ്ട് വിളക്കുകാലുണ്ടാക്കി. അതിന്റെ അടിത്തട്ട്, തണ്ട്, ചഷകങ്ങൾ, മുകുളങ്ങൾ, പുഷ്പങ്ങൾ എന്നിവ ഒരേ സ്വർണത്തടിയിലാണ് പണിതത്. വിളക്കുകാലിന് ഓരോ വശത്തും മൂന്നു വീതം രണ്ടു വശങ്ങളിലായി ആറ് ശാഖകളുണ്ടായിരുന്നു. വിളക്കുകാലിന്റെ ആറ് ശാഖകളിലോരോന്നിലും ബദാംപൂവിന്റെ ആകൃതിയിലുള്ളതും മുകുളങ്ങളോടും പുഷ്പലതകളോടും കൂടിയതുമായ മൂന്ന് ചഷകങ്ങൾ വീതമുണ്ടായിരുന്നു. വിളക്കുകാലിന്റെ തണ്ടിന്മേൽ ബദാംപൂവിന്റെ ആകൃതിയിലുള്ളതും മുകുളങ്ങളോടും പുഷ്പദളങ്ങളോടും കൂടിയതുമായ നാല് ചഷകങ്ങളുണ്ടായിരുന്നു. വിളക്കുകാലിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ ജോഡി ശാഖകളുടെയും ചുവട്ടിൽ വിളക്കുകാലിന്റെ തണ്ടിനോട് ഒന്നായി ചേർത്ത് ഒരു മുകുളം വീതമുണ്ടായിരുന്നു. മുകുളങ്ങളും ശാഖകളും വിളക്കുകാലിനോട് ഒന്നായി ചേർന്നിരുന്നു. എല്ലാം തനി സ്വർണത്തകിടുകൊണ്ട് പണിതതായിരുന്നു. അവൻ അതിന്റെ ഏഴു വിളക്കുകളും തിരിയണയ്ക്കാനുപയോഗിക്കുന്ന കത്രികകളും തട്ടങ്ങളും തനി സ്വർണംകൊണ്ട് നിർമ്മിച്ചു. വിളക്കുകാലും അതിന്റെ എല്ലാ ഉപകരണങ്ങളും ഒരു താലന്ത് തനി സ്വർണംകൊണ്ടാണ് നിർമ്മിച്ചത്.
കരുവേലത്തടികൊണ്ട് അവൻ ഒരു ധൂപപീഠം പണിതു. അത് ഒരു മുഴം നീളവും ഒരു മുഴം വീതിയുമുള്ള സമചതുരമായിരുന്നു. ഉയരം രണ്ടു മുഴം. അതിന്റെ കൊമ്പുകൾ അതിനോട് ഒന്നായി ചേർന്നിരുന്നു. തനി സ്വർണംകൊണ്ട് അവൻ അതിന്റെ മുകൾഭാഗവും വശങ്ങളും കൊമ്പുകളും പൊതിഞ്ഞു. അതിന് മുകൾവശത്തായി ചുറ്റും സ്വർണംകൊണ്ടുള്ള അരികുപാളി പിടിപ്പിച്ചു. അത് വഹിക്കുന്നതിനുള്ള തണ്ടുകൾ കടത്തുന്നതിന് അരികുപാളികളുടെ താഴെ മൂലകളിലായി ഒരു വശത്തു രണ്ടും മറുവശത്ത് രണ്ടും സ്വർണവളയങ്ങൾ ഘടിപ്പിച്ചു. കരുവേലത്തടികൊണ്ട് തണ്ടുകളുണ്ടാക്കി സ്വർണംകൊണ്ട് പൊതിഞ്ഞു. സുഗന്ധതൈലങ്ങൾ നിർമ്മിക്കുന്ന വിദഗ്ധനെപ്പോലെ അവൻ വിശുദ്ധമായ അഭിഷേകതൈലവും ധൂപത്തിനുള്ള പരിമളവസ്തുക്കളും സജ്ജീകരിച്ചു. ബെസലേൽ കരുവേലത്തടികൊണ്ട് ദഹനപീഠം നിർമ്മിച്ചു. അത് അഞ്ചു മുഴം നീളവും വീതിയുമുള്ള സമചതുരമായിരുന്നു. അതിന്റെ ഉയരം മൂന്നു മുഴവും. അതിന്റെ നാല് മൂലകളിലും അതിനോട് ഒന്നായി ചേർത്ത് നാല് കൊമ്പുകൾ നിർമ്മിച്ച് ഓടുകൊണ്ട് പൊതിഞ്ഞു. ബലിപീഠത്തിന്റെ ഉപകരണങ്ങളെല്ലാം, പാത്രങ്ങൾ, കോരികകൾ, താലങ്ങൾ, മുൾക്കരണ്ടികൾ, അഗ്നികലശങ്ങൾ എന്നിവ ഓടുകൊണ്ട് നിർമ്മിച്ചു. അവൻ ബലിപീഠത്തിന്റെ മുകളിലെ അരികുപാളിക്കു കീഴിൽ ബലിപീഠത്തിന്റെ മധ്യഭാഗം വരെ ഇറങ്ങിനിൽക്കുന്ന ഒരു ചട്ടക്കൂട് ഓടുകൊണ്ടുള്ള അഴികളുപയോഗിച്ച് വലയുടെ രൂപത്തിൽ നിർമ്മിച്ചു. തണ്ടുകൾ കടത്തുന്നതിന് ഓടുകൊണ്ടുള്ള ചട്ടക്കൂടിന്റെ നാല് മൂലകളിൽ നാല് വളയങ്ങൾ ഘടിപ്പിച്ചു. അവൻ കരുവേലത്തടികൊണ്ട് തണ്ടുകളുണ്ടാക്കി ഓടുകൊണ്ട് പൊതിഞ്ഞു. ബലിപീഠം വഹിച്ചുകൊണ്ടുപോകുന്നതിന് അതിന്റെ വശങ്ങളിലുള്ള വളയങ്ങളിലൂടെ തണ്ടുകൾ കടത്തി. ബലിപീഠം പലകകൾ കൊണ്ടാണ് നിർമ്മിച്ചത്. അതിന്റെ അകം പൊള്ളയായിരുന്നു. സമാഗമകൂടാരത്തിന്റെ വാതിൽക്കൽ ശുശ്രൂഷ ചെയ്തിരുന്ന സ്ത്രീകളുടെ ഓട്ടുകണ്ണാടി ഉപയോഗിച്ച് ക്ഷാളനപാത്രവും അതിന്റെ പീഠവും നിർമ്മിച്ചു. അവൻ അങ്കണവും നിർമ്മിച്ചു. അതിന്റെ തെക്കുവശത്തെ മറ നേർമ്മയിൽ നെയ്തെടുത്ത ചണത്തുണികൊണ്ടുള്ളതും നൂറുമുഴം നീളമുള്ളതുമായിരുന്നു. അതിന് ഇരുപത് തൂണുകളും അവയ്ക്ക് ഓടുകൊണ്ടുള്ള ഇരുപത് പാദകൂടങ്ങളുമുണ്ടായിരുന്നു. തൂണുകളുടെ കൊളുത്തുകളും പട്ടങ്ങളും വെള്ളികൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. വടക്കുവശത്തെ മറ നൂറുമുഴം നീളമുള്ളതായിരുന്നു. അതിന് ഇരുപത് തൂണുകളും അവയ്ക്ക് ഓടുകൊണ്ടുള്ള ഇരുപത് പാദകൂടങ്ങളുമുണ്ടായിരുന്നു. തൂണുകളുടെ കൊളുത്തുകളും പട്ടങ്ങളും വെള്ളികൊണ്ടുള്ളവയായിരുന്നു. പടിഞ്ഞാറുവശത്തെ മറയ്ക്ക് അൻപത് മുഴം നീളമുണ്ടായിരുന്നു. അതിന് പത്ത് തൂണുകളും അവയ്ക്ക് പത്ത് പാദകൂടങ്ങളുമുണ്ടായിരുന്നു. തൂണുകളുടെ കൊളുത്തുകളും പട്ടങ്ങളും വെള്ളികൊണ്ടുള്ളവയുമായിരുന്നു. കിഴക്കുവശത്ത് അൻപത് മുഴം. അങ്കണകവാടത്തിന്റെ ഒരു വശത്തെ മറകൾക്ക് പതിനഞ്ച് മുഴം നീളമുണ്ടായിരുന്നു. അവയ്ക്ക് മൂന്ന് തൂണുകളും തൂണുകൾക്ക് മൂന്ന് പാദകൂടങ്ങളുമുണ്ടായിരുന്നു. അങ്കണകവാടത്തിന്റെ മറുവശത്തും അപ്രകാരം തന്നെ.
പതിനഞ്ചു മുഴം നീളത്തിൽ മറയും അവയ്ക്ക് മൂന്നു തൂണുകളും തൂണുകൾക്ക് മൂന്നു പാദകൂടങ്ങളും ഉണ്ടായിരുന്നു. അങ്കണത്തെ ചുറ്റിയുള്ള മറകളെല്ലാം നേർമയിൽ നെയ്തെടുത്ത ചണത്തുണികൊണ്ടുള്ളതായിരുന്നു. തൂണുകൊണ്ടുള്ള പാദകൂടങ്ങൾ ഓടുകൊണ്ടും അവയുടെ കൊളുത്തുകളും പട്ടങ്ങളും വെള്ളികൊണ്ടും ഉള്ളതായിരുന്നു. അവയുടെ ശീർഷങ്ങൾ വെള്ളികൊണ്ട് പൊതിഞ്ഞിരുന്നു. അങ്കണത്തൂണുകൾക്കെല്ലാം വെള്ളികൊണ്ടുള്ള പട്ടങ്ങളുണ്ടായിരുന്നു. അങ്കണവാതിലിന്റെ യവനിക നീലം, ധൂമ്രം, കടുംചുവപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണിയും ഉപയോഗിച്ചുള്ള ചിത്രത്തുന്നൽകൊണ്ട് അലങ്കൃതമായിരുന്നു. അത് അങ്കണത്തിന്റെ മറകൾക്കനുസൃതമായി ഇരുപത് മുഴം നീളവും അഞ്ചു മുഴം വീതിയും ഉള്ളതായിരുന്നു. അതിന് നാല് തൂണുകളും അവയ്ക്ക് ഓടുകൊണ്ടുള്ള നാല് പാദകൂടങ്ങളും ഉണ്ടായിരുന്നു. തൂണുകൾക്ക് വെള്ളികൊണ്ടുള്ള കൊളുത്തുകളും വെള്ളി പൊതിഞ്ഞ ശീർഷങ്ങളും വെള്ളിപ്പട്ടങ്ങളും ഉണ്ടായിരുന്നു. കൂടാരത്തിന്റെയും ചുറ്റുമുള്ള അങ്കണത്തിന്റെയും ചുറ്റികകളെല്ലാം ഓടുകൊണ്ടുള്ളവയായിരുന്നു. സാക്ഷ്യകൂടാരം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ കണക്ക് കാണിക്കുന്ന പട്ടികയാണിത്. മോശെയുടെ കല്പനയനുസരിച്ച് പുരോഹിതനായ അഹരോന്റെ പുത്രൻ ഈഥാമാറിന്റെ നേതൃത്വത്തിൽ ലേവ്യരാണ് ഇത് തയ്യാറാക്കിയത്. യൂദാഗോത്രത്തിൽപ്പെട്ട ഹൂറിന്റെ പുത്രൻ ഊരിയുടെ മകനായ ബെസലേൽ കർത്താവ് മോശെയോട് കല്പിച്ചവയെല്ലാം നിർമ്മിച്ചു. ദാൻ ഗോത്രത്തിൽപ്പെട്ട അഹീസാമാക്കിന്റെ പുത്രൻ ഓഹൊലിയാബ് അവന് സഹായത്തിനുണ്ടായിരുന്നു. ഓഹൊലിയാബ് കൊത്തുപണിക്കാരനും ശില്പവിദഗ്ധനും നീലം, ധൂമ്രം, കടുംചുവപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണിയും ഉപയോഗിച്ച് ചിത്രത്തുന്നൽ നടത്തുന്നവനായിരുന്നു. വിശുദ്ധകൂടാരത്തിന്റെ എല്ലാ പണികൾക്കുമായി ചെലവാക്കിയ കാണിക്കസ്വർണം വിശുദ്ധമന്ദിരത്തിലെ തോതനുസരിച്ച് ആകെ ഇരുപത്തൊൻപത് താലന്തും എഴുനൂറ്റിമുപ്പത് ഷെക്കലുമാകുന്നു. ജനസംഖ്യാകണക്കിലുൾപ്പെട്ടവരിൽ നിന്ന് ലഭിച്ച വെള്ളി വിശുദ്ധമന്ദിരത്തിലെ തോതനുസരിച്ച് നൂറ് താലന്തും ആയിരത്തിയെഴുനൂറ്റിയെഴുപത്തിയഞ്ച് ഷെക്കലുമായിരുന്നു. ജനസംഖ്യാകണക്കിലുൾപ്പെട്ടവരിൽ ഇരുപത് വയസ്സും അതിന്മേലും പ്രായമുള്ളവർ ആളൊന്നിന് ഒരു ബാക്കാ വിശുദ്ധമന്ദിരത്തിലെ തോതനുസരിച്ച് അര ഷെക്കൽ കൊടുക്കേണ്ടിയിരുന്നു. അവരുടെ സംഖ്യ ആറ് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപതായിരുന്നു. വിശുദ്ധകൂടാരത്തിനും തിരശ്ശീലയ്ക്കും വേണ്ടി പാദകൂടങ്ങൾ വാർക്കുന്നതിന് പാദകൂടമൊന്നിന് ഒരു താലന്ത് വീതം നൂറ് താലന്ത് വെള്ളിയും ഉപയോഗിച്ചു. ആയിരത്തിയെഴുനൂറ്റിയെഴുപത്തിയഞ്ച് ഷെക്കൽ വെള്ളികൊണ്ട് തൂണുകളും കൊളുത്തുകളും പട്ടങ്ങളും ഉണ്ടാക്കുകയും ശീർഷങ്ങൾ പൊതിയുകയും ചെയ്തു. കാണിക്കയായി ലഭിച്ച ഓട് എഴുപത് താലന്തും രണ്ടായിരത്തി നാനൂറ് ഷെക്കലുമാണ്. അവൻ അതുപയോഗിച്ച് സമാഗമകൂടാരത്തിന്റെ വാതിലിന് പാദകൂടങ്ങളും ഓടുകൊണ്ടുള്ള ബലിപീഠവും അതിന്റെ അഴിക്കൂടും ബലിപീഠത്തിലെ ഉപകരണങ്ങളും കൂടാരാങ്കണത്തിനു ചുറ്റുമുള്ള പാദകൂടങ്ങളും അങ്കണകവാടത്തിന്റെ പാദകൂടങ്ങളും കൂടാരത്തിന്റെയും ചുറ്റുമുള്ള അങ്കണത്തിന്റെയും ചുറ്റികയും നിർമ്മിച്ചു.